വേളാങ്കണ്ണി മാതാവ് സമാധാനത്തിന്റെ മാതാവ്. നമുക്കെല്ലാവർക്കും ചില നിമിഷങ്ങളുണ്ടാകും. വാക്കുകൾ മിണ്ടാതെ കണ്ണു നനയുന്ന ഹൃദയം, ഹൃദയം പറയാതെ വേദനിക്കുന്ന അവ നിമിഷങ്ങളിൽ ദൂരെയെങ്കിലും കടൽ തീരത്ത് നിൽക്കുന്ന ഒരു മാതാവ് നമ്മെ വിളിക്കുന്നു. സ്നേഹത്തിന്റെ വിളി പോലെ, കരുണയുടെ സ്പർശം പോലെ അവൾ വേളാങ്കണ്ണി മാതാവ്. നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് താമരപ്പൊട്ടുകൾക്കും കടൽക്കാറ്റിനും മധ്യയായിരുന്നു ചെറിയ ഗ്രാമം വേളാങ്കണ്ണി. ഒരു ബാലൻ ദിവസവും പാൽ വിൽക്കുവാൻ പോകുമായിരുന്നു. ഒരു ദിവസം വഴിയിലൂടെ നടക്കുമ്പോൾ അവൻ കണ്ടു, വഴിയോരത്തെ ഒരു മരത്തിൻ കീഴിൽ ഒരു സ്ത്രീ വെള്ള വസ്ത്രം ധരിച്ച് കുഞ്ഞിനെ കയ്യിലേറ്റി നിൽക്കുന്നു. ആ സ്ത്രീ മൃദുവായി പറഞ്ഞു, ബാല, എനിക്കൊരു തുള്ളി പാൽ തരാമോ? ബാലൻ സന്തോഷത്തോടെ പാൽ കൊടുത്തു. തിരിച്ചു വീട്ടിലെത്തിയപ്പോൾ കുടം നിറഞ്ഞതുപോലെ തന്നെ പാൽ അവശേഷിച്ചിരുന്നു. അവൻ ആകെ അത്ഭുതപ്പെട്ടു. അന്ന് രാത്രി അവൻ സ്വപ്നത്തിൽ കേട്ടു, ഞാൻ കന്യകാമറിയം ഈ സ്ഥലത്ത് നിന്റെ പ്രാർത്ഥന കേൾക്കുന്നവളാണ്. ആ നാട്ടിലെല്ലാം ഈ അത്ഭുതം സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. രണ്ടാമത്തെ ഒരു അത്ഭുതമാണ് കുരുടനായ ബാലനും മാതാവിന്റെ കരുണയും. പിന്നീട് മറ്റൊരു ദിവസം കുരുടനായ ബാലൻ അമ്മയുമായി അതേ വഴി കടന്നുപോയി. മാതാവിന്റെ പ്രത്യക്ഷതയുടെ സ്ഥലത്ത് അവർ നിമിഷം നിന്നു. അമ്മ പറഞ്ഞു, ഇവിടെ ഒരാളുടെ കണ്ണിന് കാഴ്ചയില്ലെന്ന് കേട്ടു. ബാലൻ മണ്ണിൽ കാൽമുട്ടുകുത്തി പ്രാർത്ഥിച്ചു. അവന്റെ കണ്ണുകൾ തുറന്നു. അവൻ ആദ്യമായി കണ്ടത് ആ വെള്ളവസ്ത്രം ധരിച്ച മാതാവിന്റെ മുഖം തന്നെ. മാതാവ് നമ്മോട് പറയുന്നത് ഇതാണ്: വേദനയിൽ ഞാൻ നിനക്കൊപ്പമുണ്ട്. കണ്ണുനീർ നിലയ്ക്കുമ്പോൾ നിന്റെ ഹൃദയം ഞാനാണ് തൊടുന്നത്. വർഷം തോറും ലക്ഷോപലക്ഷം ആളുകൾ ഇവിടെ എത്തുന്നു. ദൂരദേശങ്ങളിൽ നിന്നും വിവിധ മതങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും പ്രാർത്ഥനകൾക്ക് മാത്രമായാണ് അവർ അവിടെ ഒന്നിക്കുന്നത്. ഒരമ്മ തന്റെ രോഗിയായ കുഞ്ഞുമായി വന്നു. അവൾ പറഞ്ഞു, മാതാവേ, ഞാൻ ഇനി എന്തു ചെയ്യണം? അവളുടെ കണ്ണുനീർ കണ്ട് മറുപടി നൽകി മാതാവ്. ഇങ്ങനെ ഒട്ടനവധി അനുഭവങ്ങളും ദുഃഖത്തിന്റെ കടലുകൾ വേളാങ്കണ്ണി മാതാവിന്റെ തിരുസന്നിധിയിൽ വയ്ക്കുമ്പോൾ അതെല്ലാം ആ വേളാങ്കണ്ണി കടലിനോട് ചേർന്ന് സമാധാനത്തിലേക്കും ഐശ്വര്യത്തിലേക്കും ചെല്ലുന്നു. മാതാവിന്റെ അനുഗ്രഹം അത്രമാത്രം വലുതാണ്. ആ മാതാവിന്റെ സ്നേഹം അത്രമാത്രം കരുതലുള്ളതാണ്. നമ്മുടെ മനസ്സുകൾ ചിതറുന്ന ഈ ലോകത്തിൽ നിന്റെ ശാന്തി ഞങ്ങൾ നേടുന്നു. നമ്മുടെ വേദനകളിൽ കരുണയാവുവാൻ, നമ്മുടെ ഭയങ്ങളിൽ ധൈര്യമായി നിൽക്കുവാൻ, നമ്മുടെ വഴികളിൽ വെളിച്ചമാകുവാൻ, മാതാവിന്റെ സ്നേഹത്തിന്റെ സാന്നിധ്യം നമ്മളോട് കൂടെ ഉണ്ടാകുവാൻ വേളാങ്കണ്ണിയുടെ തിരമാലകൾ പോലെ മാതാവിന്റെ കരുണയും നിരന്തരം ഒഴുകട്ടെ. ഓരോ ഹൃദയത്തിലും സമാധാനം നിറയട്ടെ. വേളാങ്കണ്ണി മാതാവേ, സമാധാനത്തിന്റെ ഉറവയാകണമേ.